അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആനും തിരു ഹബീബ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമ്മെ പഠിപ്പിച്ച നമുക്ക് ഏറ്റവും വലിയ ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയ, ഏതൊരാൾക്കും അതിന് വേറൊരു മാർഗങ്ങൾ സ്വീകരിക്കാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു മരുന്നിനെ സംബന്ധിച്ച് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ മരുന്ന് വീട്ടിൽ വെച്ചാൽ നമുക്ക് കൂലിയാണ്. ആ മരുന്നൊന്ന് എടുത്ത് കുടിച്ചാൽ കൂലിയാണ്. എടുത്ത് കുടിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് രോഗശമനം ലഭിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ഒരുപാട് മഹത്വമുള്ള ഒരു മരുന്ന്. ആ മരുന്നാണ് അസൽ. അസൽ ഉണ്ടാകുന്നത് നഹ്ലിൽ നിന്നാണ്. നഹ്ല് എന്ന പേരിൽ പോലും വിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്തുണ്ട്, അതാണ് സൂറത്തുൻ നഹ്ൽ. ആ നഹ്ൽ ഉൽപ്പാദിപ്പിക്കുന്ന പ്രൊഡക്റ്റാണ് തേൻ എന്നുള്ളത്. ആ തേനിനെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. തിരു ഹബീബ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ തേനീച്ചകളോട് പറയുന്നുണ്ട് വിശുദ്ധ ഖുർആനിൽ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وأوحى ربك إلى النحل أن اتخذي من الجبال بيوتا ومن الشجر ومما يعرشون ثم كلي من كل الثمرات فاسلكي سبل ربك ذللا يخرج من بطونها شراب مختلف ألوانه فيه شفاء للناس إن في ذلك لآية لقوم يتفكرون. സൂറത്തുൻ നഹ്ലിൽ അറുപത്തി ഒമ്പതാമത്തെ ആയത്തിൽ തേനീച്ചകളോട് പറയുന്നുണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല, നിങ്ങൾ പർവ്വതങ്ങളിലും അതുപോലെ തന്നെ മരങ്ങളിലും ആളുകൾ താമസിക്കുന്ന വീടുകളിലൊക്കെ പോയിട്ട് നിങ്ങൾ നിങ്ങളുടേതായ വീടുകൾ നിർമ്മിക്കുകയും എന്ന് മാത്രമല്ല നിങ്ങൾ ഫലങ്ങൾ ഭക്ഷിക്കുകയും ഒക്കെ ചെയ്യണം. റബ്ബ് നിങ്ങൾക്ക് നൽകിയതായ മാർഗങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ ഫലങ്ങൾ ഭക്ഷിക്കുക എന്ന് പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, നീ അവയുടെ വയറ്റിൽ നിന്ന് പുറപ്പെടുന്ന ഒരു വ്യത്യസ്തമായ നിറങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു തേൻ, ഒരു പ്രൊഡക്റ്റ്, ആ പ്രൊഡക്റ്റിനെ സംബന്ധിച്ചാണ് പറയുന്നത്. യഖ്റുജു മിൻ ബുതൂനിഹാ ശറാബും മുഖ്തലിഫുൻ അൽവാനുഹു. അവയുടെ വയറ്റിൽ നിന്ന് വ്യത്യസ്ത നിറത്തിലുള്ള പാനീയങ്ങൾ പുറത്തു വരുന്നു. അത് മനുഷ്യർക്ക് രോഗശാന്തിയാണെന്ന് പരിശുദ്ധ ഖുർആൻ. ഫീഹി ശിഫാഉൽ ലിന്നാസ്, അതിൽ മനുഷ്യർക്ക് രോഗശമനത്തിന് അത് ഫലപ്രദമായ രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു വസ്തുവാണെന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. ഇന്ന ഫീ ദാലിക ലിഖൗമി യതഫക്കറൂൻ, ചിന്തിക്കുന്ന ആളുകൾക്ക് ഇതിൽ വലിയ ദൃഷ്ടാന്തങ്ങളുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇവിടെ പറഞ്ഞത് ശറാബും മുഖ്തലിഫുൻ അൽവാനുഹു, വ്യത്യസ്ത നിറങ്ങളാലുള്ള ഒരു പാനീയമാണെന്ന് പഠിപ്പിക്കുകയാണ്. ഒരു പക്ഷേ നമുക്ക് തിരിയില്ല. ഞാൻ ഈ അടുത്ത കാലത്ത് സർക്കാരിന്റെ കീഴിലുള്ള ഒരു സ്ഥാപനം ഹണി ഗാർഡനിൽ പ്രവേശിക്കുകയുണ്ടായി. അവിടെ ഒന്ന് രണ്ട് ഗൈഡുകളുണ്ട്. അവിടെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ആളുകളാണ്. അവരോട് ഇങ്ങനെ ചോദിച്ചറിഞ്ഞപ്പോൾ അവിടെ ഒരു ഒരുപാട് പിന്നെ തേൻ നിറച്ച കുപ്പികളെ കാണാൻ സാധിക്കുകയുണ്ടായി. അങ്ങനെ ഈ വ്യത്യസ്ത നിറത്തിലുള്ള ഈ തേനുകളെ കണ്ടപ്പോ അവരോട് ചോദിച്ചപ്പം പറഞ്ഞത്, ഒന്ന് വ്യത്യസ്തമായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന തേനുകളാണ്. പനി വന്നാൽ ഇന്നത് ഉപയോഗിക്കാം, അതുപോലെ തന്നെ വയറ് സംബന്ധമായ പ്രശ്നത്തിന് ഇന്നത് ഉപയോഗിക്കാം. അപ്പോൾ അതിൽ വ്യത്യസ്ത നിറങ്ങളും കാണുകയുണ്ടായി. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് ഈ നിറത്തിലുള്ള മാറ്റം. അപ്പോ അവര് പറഞ്ഞത് ഇത് കാലാവസ്ഥ വ്യതിയാനങ്ങൾക്കനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ വരാം എന്നുള്ളതാണ്. നമ്മൾ സാധാരണയായിട്ട് ഇതിന്ന് പിന്നെ ഒരു നിറം മാറിയാൽ ഇത് പിന്നെ വല്ല കൃത്രിമം കാണിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ വല്ല പിന്നെ വെള്ളമോ അല്ലെങ്കിൽ വെല്ലം പോലത്തെ ശർക്കര പോലത്തെ വല്ല വസ്തുക്കളൊക്കെ ചേർത്ത് കൊണ്ടാണോ എന്നൊക്കെ നമുക്ക് സംശയങ്ങളുണ്ടാകാം. അങ്ങനെ ഉണ്ടാവില്ല എന്നുള്ള അള്ളാഹു ആയാലും അത് വേറെ വിഷയം. പക്ഷെ ഈ നിറത്തിലുള്ള വ്യത്യാസങ്ങൾ അവർ പറഞ്ഞത് ഇത് കാലാവസ്ഥ മാറ്റങ്ങൾക്കനുസരിച്ച് ഉണ്ടാകുന്ന ഒന്നാണ്. ഇവിടെ വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പഠിപ്പിച്ചു, അതിന്റെ വയറ്റിൽ നിന്ന് വ്യത്യസ്ത നിറങ്ങളാൽ പുറപ്പെടുന്ന ഒരു പാനീയമുണ്ടെന്ന് പഠിപ്പിച്ചു. ഫീഹി ശിഫാഉൽ ലിന്നാസ് എന്ന് മാത്രമല്ല, അതിൽ ആളുകൾക്ക് രോഗശമനവും ഉണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ അല്ലാഹു തആല നമ്മെ പഠിപ്പിച്ചതാണ്. അപ്പൊ വിശുദ്ധ ഖുർആൻ തേൻ മനുഷ്യർക്ക് രോഗശാന്തിയുള്ള മരുന്നാണ്. അപ്പൊ വിശുദ്ധ ഖുർആൻ തേൻ മനുഷ്യർക്ക് രോഗശമനത്തിനുള്ള മരുന്നാണെന്ന് പഠിപ്പിച്ചു. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും തേന് മരുന്നാണെന്ന് നമ്മെ പഠിപ്പിച്ചു. അതുകൊണ്ട് ഈ തേന് വീട്ടിലെപ്പോഴും ഒന്ന് സൂക്ഷിച്ചു വെക്കുക. കാരണം ബഹുമാനപ്പെട്ട ഹബീബായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ഒരാൾ വന്നിട്ട് പറയാണ്, ജാഅ റജുലുൻ ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാൽ ഇന്ന അഖി ഇസ്തത്ലഖ ബത്നുഹു. നബിയെ, എൻ്റെ സഹോദരന് വയറിന് വല്ലാത്ത പ്രയാസമുണ്ട്, വയറിളക്കം സംഭവിച്ചിട്ടുണ്ട്, അതിനെന്തെങ്കിലും പരിഹാരമുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് വന്നപ്പോ ഫഖാല, അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഇസ്ഖിഹി അസല, അദ്ദേഹത്തെ നിങ്ങൾ തേൻ കുടിപ്പിക്കാനാ പറഞ്ഞത്. അങ്ങനെ ഫദഹബ സുമ്മ റജ, അദ്ദേഹം പോയി അങ്ങനെ തിരിച്ചു വരികയാണ്. ഫഖാല, എന്നിട്ട് പറയാണ്, ഇന്നി സഖൈതു ഫലം യസിദുഹു ഇല്ല ഇസ്തിത്ലാഖ. നബിയെ, ഞാൻ അദ്ദേഹത്തെ തേൻ കുടിപ്പിച്ചു, പക്ഷേ അത് കൂടല്ലാതെ കുറഞ്ഞിട്ടില്ല നബിയെ എന്ന് പറഞ്ഞപ്പോ ഫഖാല സദഖല്ലാഹ്, അല്ലാഹു സത്യ പറഞ്ഞിട്ടുള്ളത്. വകദബ അഖീക, താങ്കളുടെ സഹോദരന്റെ വയറ് കളവ പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് ഇസ്ഖിഹി അസല, തേൻ പോയി തേന് പോയിട്ട് കുടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഫസഖാഹു ഫബറഅ, അങ്ങനെ കുടിപ്പിച്ചു, ആ രോഗം മാറുകയും ചെയ്തു എന്ന് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാവുന്നതാണ്. മുത്തനബി പഠിപ്പിച്ചത് തേൻ കുടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. തേൻ കുടിപ്പിച്ചിട്ട് മാറിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോ അത് അള്ളാഹ് പറഞ്ഞതാണ്, തേൻ കുടിപ്പിച്ചാൽ മാറുമെന്ന് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ മാറിയിട്ടില്ലെങ്കിൽ താങ്കളുടെ വയറ് കളവാ പറഞ്ഞിട്ട് ഒന്നും കൂടി പോയി കുടിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ കുടിപ്പിച്ചു, ആ രോഗം ശിഫയായി എന്ന് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ തേന് വല്ലാത്തൊരു മരുന്നാണ്. അത് നമ്മുടെ വീട്ടിൽ എപ്പോഴും സൂക്ഷിച്ചു വെക്കുക. കുടിച്ചാലുള്ള ആരോഗ്യ ഗുണങ്ങൾ അതൊക്കെ നമ്മൾ ശരിക്കൊന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ തേൻ ഒഴിവാക്കൂല എന്നുള്ളതാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഈ തേന് നമ്മെ സഹായിക്കും എന്നുള്ളതാണ്. മാത്രമല്ല മുറിവുകൾ സുഖപ്പെടുത്താനും അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ വയറിളക്കം പോലത്തെ വയറ് സംബന്ധമായ എല്ലാ പ്രശ്നത്തിനും തേന് പരിഹാരം കാണുമെന്ന് ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ നമ്മെ പഠിപ്പിച്ചതാണ്. നമ്മുടെ ത്വക്ക് സംബന്ധമായ സ്കിന്ന് സംബന്ധമായ എല്ലാവിധ പ്രശ്നത്തിനും പരിഹാരം കാണാൻ ഈ തേനിന് സാധിക്കും എന്ന് മാത്രമല്ല, നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റ് ആകാനും ബ്രൈറ്റിന്റെ കൂടെ ഒന്ന് സോഫ്റ്റ് ആകാനും ഈ തേന് നമ്മെ സഹായിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വലിയ മരുന്ന് നമ്മുടെ വീട്ടിൽ എപ്പോഴും സൂക്ഷിക്കുക. പ്രത്യേകിച്ച് ചെറിയ ചെറിയ പ്രശ്നത്തിനൊക്കെ ഇതൊരു പരിഹാരം കാണാൻ സാധിക്കുമെന്ന് പരിശുദ്ധ ഖുർആനും ഹബീബ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും നമ്മെ പഠിപ്പിച്ചതാണ്. ഇത് നമ്മുടെ വീട്ടിലുണ്ടോ? ഇത് സാധാരണ പതിവായിട്ട് ആരെങ്കിലും വീട്ടിൽ വെക്കാറുണ്ടോ? ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ അതുകൊണ്ടുള്ള നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ ഒക്കെ ഒന്ന് വിശദമാക്കിയാൽ നമുക്കെല്ലാവർക്കും അത് പഠിക്കാനും സാധിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതൊക്കെ മരുന്നായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇത് ഒരു വെറും ഒരു മരുന്നായിട്ട് നമ്മൾ കാണരുത്. പരിശുദ്ധ ഖുർആനും തിരു ഹബീബ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും നമ്മെ പഠിപ്പിച്ച ആ ഒരു ചര്യയാണ്. ഇതൊരു സുന്നത്താണെന്ന് മനസ്സിലാക്കിയിട്ട് ബിസ്മി ചൊല്ലിയിട്ട് ഒക്കെ കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോഴേ അതിന്റെ കൂലി നമുക്ക് ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ആരോഗ്യം നമുക്ക് ലഭിക്കുമെങ്കിലും അതിന്റെ കൂലി നമുക്ക് കിട്ടണമെങ്കിൽ ഇതൊക്കെ നമ്മൾ ഈ ഒരു പിന്നെ നിയത്തൊക്കെ വെച്ചുകൊണ്ട്, നല്ലൊരു നിയത്ത് വെച്ചുകൊണ്ട് ബിസ്മി ചൊല്ലിക്കൊണ്ടൊക്കെ കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല നമുക്ക് എല്ലാവിധ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ആരോഗ്യം അള്ളാഹു തആല നിലനിർത്തി തരട്ടെ. പരിപൂർണ ആഫിയത്ത് നൽകട്ടെ. ആഫിയത്തോടുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ഇബാദത്തിലായി കൊണ്ടുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. മരണം ഖൈറാകുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കലിമ ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരമാവധി ക്ലാസ്സുകളൊക്കെ കേൾക്കുകയും ഇത് ഉപകാരപ്രദമാണെങ്കിൽ മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യുക. അല്ലാഹു തആല സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.